പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു കൊത്തു പൊറോട്ടയാണ്. അതിന് ഞാൻ ഒരു വലിയ സവാള അരിഞ്ഞതുണ്ട്, രണ്ട് പച്ചമുളക്, പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിരുന്നു. അതാദ്യം വറുത്തെടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ 3 മുട്ട, പിന്നെ 2 ചെറിയ തക്കാളി, കുറച്ച് മല്ലിയില. പിന്നെ ഇത് ഞാൻ ചിക്കന്റെ ചാറൊഴിച്ചിട്ടാണ് കൊത്തു പൊറോട്ട ചെയ്യുന്നത്. അതിലൊന്ന് രണ്ട് ചെറിയ കഷ്ണം ചിക്കനും പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാൻ വെക്കാം കേട്ടോ. ആദ്യം ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഓയിലിൽ എന്തിലാണ് നമുക്ക് ഇഷ്ടമുള്ളതിൽ ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം നമ്മളെടുത്ത് വെച്ച 2 മുളക് ഇതൊന്ന് ആദ്യം വറുത്തെടുക്കുന്നുണ്ടേ. നമുക്ക് ഇതിന്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ, കൊത്തു പൊറോട്ടേന്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുളക് വറുത്തെടുക്കുന്നത്. ഇത് നല്ലോണം ഒന്നായിക്കോട്ടെ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കും, ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് വാടട്ടെ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ച ചെറിയ പച്ചമുളക് ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കേ.
ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ ഞാൻ 3 മുട്ട വേറെയാണ് കേട്ടോ പൊട്ടിച്ച് എടുത്തു വെച്ചതാണ്. ഇപ്പം കലക്കി എടുത്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അത് വേഗം എളുപ്പമാണ്. പെട്ടെന്ന് സാധനമൊക്കെ നമുക്ക് ഉള്ളി തക്കാളി മുറിക്കേണ്ട പണിയുള്ളൂ. അതെടുത്ത് വെച്ചാൽ പെട്ടെന്ന് കഴിയും. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇനിയിപ്പോൾ 2 മുട്ടയായാലും മുട്ട ഇടുന്ന നല്ല ടേസ്റ്റാണ്. ഞാൻ 3 എണ്ണം ഇട്ടിക്കുന്നത്, 2 എണ്ണം ആയാലും ഇനിയിപ്പം അതിലും കൂടുതൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഞാനിവിടെ 3 പൊറോട്ടയായിട്ടാണ് എടുത്തത്. മുട്ട ഒരു വിധം നല്ലോണം അയക്കണോട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മളെ കൊത്തു പൊറോട്ട ഇതാ ചെറുതാക്കിയിട്ട് നുറുക്കിയെടുത്തതാണ്. ഇതാ ഇതുണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞ് കഷ്ണമായിട്ട് കട്ട് ചെയ്താണ്, പൊടി പൊടിയാക്കി എടുത്ത് വെച്ചതാണ്. ഇനി അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കിയാൽ പെട്ടെന്ന് മിക്സ് ആവും കേട്ടോ. ഇനി പൊറോട്ട പിന്നെ കുറച്ച് വലിപ്പമാണെങ്കിൽ നമുക്ക് ഒരു ഇത് കത്തിയോ എന്തെങ്കിലും എടുത്ത്, ഇനി ചട്ടുകായാലും മതി കേട്ടോ. പിന്നെ കുത്തി കുത്തി സ്പൂണും ചട്ടകവും ആയാലും മതി. കുത്തി കുത്തി കട്ട് ചെയ്തിട്ട് കൊത്തി കൊത്തി എടുക്കാം കേട്ടോ, ചെറുതാക്കിയിട്ട്.
ഞാൻ പിന്നെ ഇത് ചെറുത് നോൺ സ്റ്റിക്ക് ആയതിനെ കൊണ്ടാണ് ഞാൻ നന്ന ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തത്. നോൺ സ്റ്റിക്കിൽ അങ്ങനെ കുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കൊത്തിയെടുക്കാൻ കഴിയില്ല നമുക്ക്, അതുകൊണ്ട്. എന്നാലും നമുക്ക് ഈ ചട്ടുകം വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ചിക്കന്റെ ചാറ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നോക്കിയിട്ട് ഒഴിക്കാം. ചിക്കൻ വേണമെങ്കിൽ നമുക്കൊന്നിങ്ങനെ കൊത്തി കൊടുക്കാം കേട്ടോ. ചിക്കൻ കുറച്ച് എടുത്തിട്ടല്ലേ ഞാൻ, മുട്ട തോനുണ്ടല്ലോ, അതുകൊണ്ട് ചിക്കൻ ഞാൻ കുറച്ച്. ഇനി ചിക്കൻ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ ഇട്ടാൽ ലേശം കൂടെ ഒരു ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. ചിക്കൻ ഇട്ടിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ചാറും കൂടെ ഒഴിക്കാം കേട്ടോ. കട്ടി ഗ്രേവിയാണ് കേട്ടോ ഞാൻ എടുത്തത്. നമ്മൾ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിക്കുന്നേ.
ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇനി ഇതിൻ്റെ മേളിലേക്ക് പൊടി പൊടിയാക്കി അരിഞ്ഞ് വെച്ച കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നോക്കൂ, ഇത് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സവാള ഇട്ട് കൊടുത്തിങ്ങനെ. നമ്മളെടുത്ത് വെച്ച പച്ചമുളക്, നാരങ്ങ. നമ്മളെ ചിക്കൻ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.